നമ്മുടെ പ്രഭാതം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് രാവിലെ 4 മണി സമയം വളരെ ശാന്തമായ മനസ്സിൻ്റെ അവസ്ഥ നിലനിൽക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നമ്മുടെ മനസ്സിനെ ഏറെ സ്വാധീനിക്കുകയാണ്. ഈ സമയത്ത് സോഷ്യൽ മീഡിയയിൽ മുഴുകി അനാവശ്യമായ കാര്യങ്ങളും നെഗറ്റീവായ വാർത്തകളൊന്നും നമ്മൾ ശ്രദ്ധിക്കാൻ പാടില്ല. അതൊക്കെ നമ്മുടെ ഒരു ദിവസത്തെ ജീവിതത്തെ നെഗറ്റീവായി സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗാഢനിദ്ര വളരെ പ്രധാനമാണ്. 10 മണി മുതൽ 4 മണി വരെയുള്ള സമയം ഗാഢനിദ്രയുടെ സമയമാണ്. നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെയും നമ്മുടെ മനസ്സിനെയും ഒക്കെ വളരെ പോസിറ്റീവായി സ്വാധീനിക്കുകയും റീഫ്രഷ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സമയമാണ് അത്. അത് നഷ്ടപ്പെടാതെ നമ്മൾ നോക്കേണ്ടതുണ്ട്. കൃത്യമായ ഉറക്കം പാലിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ പല വിധത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചനം നേടാൻ സാധിക്കും. അതുപോലെ പഠിക്കുന്ന കുട്ടികൾ പ്രഭാതത്തെ ഉപയോഗപ്പെടുത്തിയാൽ വലിയ വിജയങ്ങൾ ഉണ്ടാകും. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.